ഹലോ കൂട്ടുകാരെ, Jeejays Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പാത്രം കണ്ടില്ലേ, എൻ്റെ പുതിയ നോൺ സ്റ്റിക്ക് പാത്രമാണ്. ഇതാ ഞാൻ ഈ പരുവത്തിലാക്കിയെടുത്തതാണ്. കുറച്ച് പണിയുണ്ട്, എങ്കിലും നല്ല പുത്തനായിട്ട് നമ്മൾക്ക് ഒരു അലുമിനിയം പാത്രം എങ്ങനെ പുതിയതായി കിട്ടുമോ അതേപോലെ തന്നെ നമ്മൾക്ക് ആക്കിയെടുക്കാൻ പറ്റും. നമ്മൾ പഴയ നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഈ നോൺ സ്റ്റിക്ക് പാത്രം ഞാൻ ഇതുപോലെ ആക്കിയെടുത്തു. അപ്പോഴാണ് ഒന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോഴിത് എങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കണതെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു പാത്രത്തിൽ നമുക്ക് നമ്മുടെ സാധാ വെള്ളം എടുക്കണം. ഇത് താളിക്കുന്ന ഒരു ചെറിയ കടായിയാണ്. അപ്പോൾ ഇതിൻ്റെ പിടി നമ്മൾക്ക് അഴിച്ചു വയ്ക്കാം. അപ്പോൾ പ്ലാസ്റ്റിക് മാതിരിയുള്ളതാണല്ലോ, അപ്പോൾ അത് ഉരുകി പോകണ്ട, അതുകൊണ്ട് അത് അഴിച്ചു വയ്ക്കാം. എന്നിട്ട് ഞാനൊരു പാത്രത്തിൽ അടുപ്പത്ത് നമ്മുടെ സാധാ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് ഡിഷ് വാഷ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏത് ഡിഷ് വാഷ് ആയാലും മതി. ഇതിലേക്ക് ബേക്കിംഗ് സോഡ 2 ടീസ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ വെള്ളം തിളച്ചതിന് വേണം കേട്ടോ, ശേഷം മാത്രമേ ഇത് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതിന് ശേഷം കുറച്ച് വിനീഗറും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വിനീഗർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ പാത്രം, അതായത് നമ്മൾക്ക് ഏത് പാത്രമാണോ നല്ല ക്ലീൻ ആവേണ്ടത് ആ പാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 3-4 മിനിറ്റോളം ഇതിങ്ങനെ തിളപ്പിച്ചെടുക്കണം. വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അലുമിനിയം പാത്രങ്ങളൊക്കെയാണ് കരിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിത് ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ തന്നെ അതൊക്കെ കരിയൊക്കെ നമുക്ക് പോയി കിട്ടും. ഇപ്പോൾ ഈ നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് തന്നെ നല്ല പുത്തനോ ഒക്കെ ആണെങ്കിൽ കുറച്ച് താമസമുണ്ട്, നമ്മൾക്കപ്പോൾ അതൊന്ന് ഉരച്ച് എടുക്കേണ്ടി വരും. അപ്പോൾ ഇത് നല്ലപോലെ ഒരു 3-4 മിനിറ്റ് ഞാനിങ്ങനെ തിളപ്പിച്ചെടുക്കുന്നുണ്ട് നല്ലപോലെ. അപ്പോൾ കുറച്ചൊക്കെ ഇതിലേക്ക് ഇതിൻ്റെ അഴുക്കൊക്കെ ഇളകി വരും. കണ്ടില്ലേ, ഇത് ഞാൻ കുറച്ച് വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. ഇത് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തതാണ്, പക്ഷേ കുറച്ചുകൂടെ ഒന്ന് നമുക്ക് ഈ വെള്ളത്തിലിട്ടപ്പോൾ ഒന്ന് ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് ഉരച്ചെടുക്കണം. അത് സ്ക്രബ്ബർ വെച്ചിട്ട് ഈ വെള്ളത്തിൽ തന്നെ സ്ക്രബ്ബർ മുക്കിയിട്ട്, വേറെ സോപ്പ് സൊല്യൂഷനോ ഒന്നും ആവശ്യമില്ല, ഇതിൽ തന്നെ മുക്കിയിട്ട് നമ്മൾക്ക് നല്ലപോലെ ഇതൊന്ന് ഉരച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ ഈ അരികൊക്കെ നമ്മൾക്ക് ഇതൊന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ചെടുത്താൽ നല്ല അലുമിനിയം പാത്രം പോലെ തന്നെ നമ്മൾക്ക് കിട്ടും. കുറേ കാലം നമ്മൾക്ക് ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ കണ്ടില്ലേ, ഇതാ ഇതുപോലെയായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പുതിയൊരു നോൺ സ്റ്റിക്ക് കടായി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ ആകാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടില്ലേ, ഇതേപോലെ തന്നെ നമുക്ക് മറ്റു പാത്രങ്ങളും ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ എൻ്റെ പുതിയ കടായിയാണ് കേട്ടോ, അത്രയൊന്നും ആയിട്ടില്ല ഞാനിത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ആ ചെറിയ കടായി ആക്കിയ വെള്ളം തന്നെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്, വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഞാനിതൊരു 5 മിനിറ്റോളം നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു 2-3 മിനിറ്റ് ആകുമ്പോഴത്തേനും തന്നെ ഇത് നല്ല തിളച്ച് വരുമ്പോൾ ഇതിൻ്റെ ടെഫ്ലോൺ കോട്ടിങ് ഉണ്ടല്ലോ, അത് നമുക്ക് ചെറുതായിട്ട് ഇളകിയിട്ട് വരും. അതായത് ഈ ബേക്കിംഗ് സോഡയും പിന്നെ വിനീഗറും ഒക്കെയാണല്ലോ നമ്മൾ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് ഞാൻ ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചുരുണ്ടുമ്പം തന്നെ ഇതിങ്ങനെ ഇളകി വരുന്നത് ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ വെള്ളത്തിനൊക്കെ ചെറുതായി മാറ്റമൊക്കെ വരും. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ 5 മിനിറ്റ് നല്ലപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വെക്കണം. പഴയ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആരും കളയരുത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം എല്ലാവരും. കുറേ കാലം നമ്മൾക്ക് നല്ലൊരു പാത്രമായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അലുമിനിയം പാത്രമായിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന ചില അലുമിനിയം പാത്രങ്ങൾ പെട്ടെന്ന് നമുക്ക് കേടാവുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള പാത്രമായിരിക്കുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ കോട്ടിങ് മാത്രം കളഞ്ഞാൽ മതി. ടെഫ്ലോണിൻ്റെ കോട്ടിങ് മാത്രം കളഞ്ഞാൽ തന്നെ നമ്മൾക്ക് നല്ലൊരു പാത്രമായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. കുറേ കാലം തന്നെ ഇത് ഈട് നിൽക്കുകയും ചെയ്യും. ഈ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് ഒരു 5 മിനിറ്റോളം ഞാൻ നല്ലപോലെ വെട്ടി തിളപ്പിച്ച് ഇതിൻ്റെ അരികിലൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ടൊക്കെ ഈ വെള്ളമൊക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 5 മിനിറ്റോളം നമുക്ക് നല്ലപോലെ ഇത് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നല്ല പോലെ ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വയ്ക്കാം. ഇപ്പോൾ വെള്ളത്തിന് കുറച്ച് കളറൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ചൂടാറിയതിന് ശേഷം ചെയ്തെടുക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ പാത്രം, അപ്പോൾ നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ചെടുക്കണം. ഇതിന് ചെറുതായിട്ട് ഈ ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളകിയിട്ടുണ്ട് കേട്ടോ. മേൽഭാഗത്തെ ചെറിയ കോട്ടിങ്ങൊക്കെ നമുക്ക് ഇളകി കിട്ടിയിട്ടുണ്ട്. ഇനി സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. ഇതാ ഈ ഉരയ്ക്കുമ്പം തന്നെ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, കണ്ടില്ലേ ഇളകി വരുന്നു. പെട്ടെന്ന് ഇളകി കിട്ടും. കാരണം നമ്മൾ ഈ വെള്ളത്തിൽ, അതായത് ബേക്കിംഗ് സോഡയും വിനീഗറൊക്കെ ചേർത്ത വെള്ളത്തിൽ ഒരു 5 മിനിറ്റോളം നല്ലപോലെ വെട്ടി തിളപ്പിച്ചതാണല്ലോ. അപ്പോൾ ഇതാ നല്ലപോലെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് ഉരച്ചെടുക്കണം. ഇതുപോലെ നല്ലപോലെ ഒന്ന് എല്ലാ ഭാഗത്തും നല്ലപോലെ ഉരച്ച് ക്ലീനാക്കി എടുക്കുക. കണ്ടില്ലേ, ഇതാ നോക്ക്, നമുക്കൊരു വാഷ് ബേസിനിൽ വെച്ചിട്ട് നല്ലപോലെ ക്ലീനാക്കി എടുക്കാം. ഇതാ ഇത്രയാക്കിയിട്ട് ഞാൻ ഉരച്ചിട്ട് ക്ലീനായിക്കൊണ്ട് വരുന്നുണ്ട്. ഇതാ ഇതുപോലെ ഉരച്ചെടുക്കാം.
കുറച്ച് ഒരു 10 മിനിറ്റോളം ഞാൻ ഇതിന് പണിയെടുത്തു കേട്ടോ. പണി ഇങ്ങനെ ഉരച്ചെടുക്കാതെ ഒന്നും നമ്മൾക്കിത് ക്ലീനായി കിട്ടില്ല. വെള്ളത്തിലിട്ട് നമ്മൾക്കിത് എടുത്താലൊന്നും ക്ലീൻ ആവില്ല. അപ്പോൾ ഒരു 10 മിനിറ്റ്, ഞാൻ ഒരു 11 മിനിറ്റിൻ്റെ അത്രയും അടുത്തു കേട്ടോ ഞാനിത് നല്ലപോലെ ഇതുപോലെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഈ ഭാഗമൊക്കെ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പഴയ നോൺ സ്റ്റിക്ക് പാത്രം ഉണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ പുതിയ നോൺ സ്റ്റിക്ക് പാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. പക്ഷെ കുറച്ച് സമയം നമ്മൾ ഒന്ന് ഉരച്ച് കൊടുക്കണമെന്ന് മാത്രം, അല്ലാതെ നല്ല പാത്രമായിട്ട്, നല്ല പുത്തൻ പാത്രമായിട്ട് നമ്മൾക്ക് കിട്ടും. പൊതുവെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ കുറച്ച് പഴകി കഴിഞ്ഞാൽ കളയാണ് ചെയ്യാറ്. കടയിൽ കൊണ്ടു കൊടുത്തിട്ട് വേറെ പാത്രങ്ങൾ വാങ്ങിക്കുകയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ നമ്മൾ ആക്രിക്കാരോ അങ്ങനെ ആരെങ്കിലും വരുമ്പോൾ അവർക്ക് കൊടുക്കും. അപ്പോൾ ഇനി ആരും അങ്ങനെ ചെയ്യരുത്. അത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നമ്മൾ ദോശ തവിയൊക്കെ ഉണ്ടാവുമല്ലോ, ദോശയൊക്കെ കുറേ നാൾ ചുട്ട് കഴിയുമ്പോൾ അതിൻ്റെ ടഫ്ലോൺ കോട്ടിങ്ങൊക്കെ പോവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ നമ്മൾ താളിക്കാൻ ഉപയോഗിക്കുന്ന പാത്രം ഒക്കെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു കുറച്ച് സമയം ഒന്ന് നമ്മൾ ഇതിനൊന്ന് മാറ്റി വയ്ക്കണമെന്ന് മാത്രം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല പാത്രം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറേ നാൾ കേടാവാതെയും നമ്മൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.